ആറ്റിങ്ങൽ മുള്ളിയൻകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഭഗവത്ഗീത ജ്ഞാന സദസ്സ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ജ്ഞാന സദസ്സിന് ശ്രീ ശ്രീ രവിശങ്കറിന്റെ ശിഷ്യനും ഇന്റർനാഷണൽ ട്രെയിനറുമായ സജി നിസാൻ നേതൃത്വം നൽകി.
ജീവിത വിജയത്തിന് ഭഗവത്ഗീത. മുള്ളിയൻകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഭഗവത്ഗീത ജ്ഞാന സദസ്സിന് ജനുവരി 2-നാണ് തുടക്കമായത്.
ജീവിത വിജയത്തിനായി ഭഗവത്ഗീത ജ്ഞാന സദസ്സ് മുള്ളിയൻകാവ് ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ജനുവരി 2 മുതൽ 5 വരെ വൈകുന്നേരം 6:30 മണി മുതൽ 8 മണി വരെ ഈ ഭഗവത്ഗീത ജ്ഞാന സദസ്സ് നടത്തുന്നത് ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജിയുടെ ശിഷ്യനും പല രാജ്യങ്ങളിൽ ഭഗവത്ഗീത പ്രചരിപ്പിച്ച സജി നിസാമാണ് ഈ ഭഗവത്ഗീത ജ്ഞാനം പകർന്ന് കൊടുക്കുന്നത്.
ശ്രീ ശ്രീ രവിശങ്കറിന്റെ വ്യാഖ്യാനത്തിൽ അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യനും ഇന്റർനാഷണൽ ട്രെയിനറുമായ സജി നിസാൻ നയിച്ച ജ്ഞാന സദസ്സ് ശ്രദ്ധേയമായി.
അപ്പൂപ്പനും കൊച്ചുമകനും ഒരു താഴ്വാരത്തിൽ ജീവിച്ചിരിക്കുക. കുന്നിന്റെ ചെരുവിലാണ് ഇവരുടെ വീട്. ഈ ചെറുമകന് അപ്പൂപ്പനോട് വലിയ ആരാധനയും ഇഷ്ടവും സ്നേഹവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അപ്പൂപ്പൻ എന്ത് ചെയ്യുന്നതും ഈ ചെറുമകൻ അനുകരിക്കും, അത് ഇമിറ്റേറ്റ് ചെയ്യും. വൈകുന്നേരങ്ങളിൽ ഭഗവത്ഗീത വായിക്കും അപ്പൂപ്പൻ. ഇത് വായിക്കുന്നത് കണ്ടിട്ട് അപ്പൂപ്പനോടുള്ള ഇഷ്ടം കൊണ്ട് ഈ കൊച്ചു കുട്ടിയും, 8-9 വയസ്സേ ഉള്ളൂ പ്രായം, ആ കൊച്ചു കുട്ടി ഇരുന്നിട്ട് ഭഗവത്ഗീത വായിക്കും. കുറച്ചു ദിവസം ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞപ്പോ കുട്ടിക്ക് മതിയായി. കുട്ടി അപ്പൂപ്പനോട് പറഞ്ഞു, എന്നും വൈകുന്നേരം ഇതിരുന്ന് വായിക്കുന്നുണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഇത് വായിച്ചിട്ടൊന്നും മനസ്സിലാവണില്ല. ഇനി അഥവാ എന്തെങ്കിലും മനസ്സിലായാൽ തന്നെ അതൊന്നും എനിക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനും പറ്റുന്നില്ല. പിന്നെ എന്തിനാ ഈ കഷ്ടപ്പെട്ട് ഈ സമയം കളയണേ? അപ്പോ അപ്പൂപ്പൻ പറഞ്ഞു, മോനെ, നീ ആ മൂലയിൽ കാണുന്ന ബക്കറ്റിൽ ഒരഴുക്ക് പിടിച്ചൊരു ബക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്, താഴെ പോയിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവന്നേ. നല്ല അഴുക്ക് വരേണ്ട ഒരു ബക്കറ്റാണ്. അതിൽ കുട്ടി താഴെ പോയിട്ട് വെള്ളം എടുത്തിട്ട് ഓടി വരും. അപ്പൊ ബക്കറ്റ് ഇത്തിരി ചോരുന്ന ബക്കറ്റാണ്. ഇപ്പൊ മുകളിലെത്തുമ്പോഴത്തേക്കും വെള്ളം ചോർന്ന് തീർന്നിട്ടുണ്ടാവും. അപ്പൊ അപ്പൂപ്പൻ പറയും, മോനെ കുറച്ചും കൂടി വേഗത്തിൽ വന്നാൽ മതി, അപ്പൊ വെള്ളം ചോരില്ല. അപ്പം കുറച്ചും കൂടി വേഗത്തിൽ വരും, മുകളിലെത്തുമ്പോഴത്തേക്കും വെള്ളം ചോർന്ന് തീർന്നിട്ടുണ്ടാവും. അങ്ങനെ മൂന്നും നാലും തവണ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോ കുട്ടിക്ക് മതിയായിട്ട് കുട്ടി പറഞ്ഞു, മുത്തശ്ശ നിർത്ത്, ഇതില് വെള്ളം നിൽക്കില്ല, വെറുതെ എന്നെ കൊണ്ട് എന്തിനാ ആവശ്യമില്ലാത്ത പണി ചെയ്യിപ്പിക്കണേ.
ഇതിൽ വെള്ളം നിൽക്കില്ല. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, അതിൽ വെള്ളം നിൽക്കില്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഞാനതിന് അത് നിന്നെ ഏൽപ്പിക്കുമ്പോ അതൊരു അഴുക്ക് പുരണ്ട ബക്കറ്റായിരുന്നു. പക്ഷെ പലതവണ നീ വെള്ളം കൊണ്ടുവന്ന് വെള്ളം കൊണ്ടുവന്ന് ഇപ്പൊ അത് നല്ല വൃത്തിയുള്ള ബക്കറ്റായി മാറി. അതുപോലെ ഭഗവത്ഗീത നീ വായിക്കുമ്പോ എന്തോർക്കുന്നു അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വായിക്കും തോറും നിന്റെ മനസ്സും ഇതുപോലെ ഒരു വൃത്തിയുള്ള ബക്കറ്റ് പോലെയായി മാറും.
നൂറുകണക്കിന് ഭക്തജനങ്ങളാൽ സദസ്സ് സമ്പന്നമായിരുന്നു. 5-ന് ജ്ഞാന സദസ്സ് സമാപിക്കും.
മധുസൂദനായ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദനായ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദനായ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ, സ്വാഗതം കൃഷ്ണ.
ACV news, Attingal.